ഈ രാഹുൽ ഈശ്വർ ഇപ്പൊ എന്ത് കേസ് വന്നാലും സ്ത്രീ വിഷയമാണ് അദ്ദേഹം കൂടുതലും കൈകാര്യം ചെയ്യുന്നത് പുരുഷന്മാർക്ക് വേണ്ടിയിട്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ കേസും ഇപ്പൊ രാഹുൽ ഈശ്വറിന്റെ കേസും ദിലീപിന്റെ കേസ്, നിരവധി നിരവധി കേസുകൾ അദ്ദേഹം പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ന്യായം പോലും നോക്കാതെ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് ബാധിക്കുന്നു. ഇപ്പൊ തെളിവുകൾ നിരത്തിയിട്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് തെളിവുകൾ നിരത്തിയിട്ട് പോലും അദ്ദേഹം രാഹുൽ ഈശ്വറിന് വേണ്ടി വാദിക്കുന്നു. പെൺകുട്ടിയുടെ പേര് പറഞ്ഞു പറഞ്ഞ് അപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്തു, ജയിലിന്റെ അകത്താണ് അദ്ദേഹം. അദ്ദേഹം ഈ പറയ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഈ ചാനലുകളിൽ വന്നിരുന്ന് പറയുന്നത് ശരിയായിട്ടുള്ളൊരു നടപടിയാണ് അല്ലേ?
അല്ല, അദ്ദേഹം രണ്ട് വിഷയങ്ങളും അദ്ദേഹം പറയുന്നത് ശരിയല്ല. ഒന്നെന്ന് പറയുന്നത് മെൻസ് കമ്മീഷൻ വേണമെന്നാണ് അദ്ദേഹത്തിന്റെ ബനിയൻ ടീഷർട്ടിൽ വരെ മെൻസ് കമ്മീഷൻ വേണം എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു ഡിമാൻഡ്. ഒരു കമ്മിറ്റിയൊക്കെ ആയാൽ പോലും, ഒരു കമ്മിറ്റി ചിലപ്പോൾ മെൻസ് കമ്മിറ്റിയൊക്കെ എന്ന് പറയുന്ന ഒരു കമ്മിറ്റി വല്ലതും ആയാലും കമ്മീഷൻ്റെ ഒന്നും ആവശ്യമില്ല. എന്തുകൊണ്ടെന്നാൽ സ്ത്രീയും പുരുഷനും ഈ വിഷയത്തിൽ തുല്യരല്ല. അതാണ് ഇതിൻ്റെ ഒരു വിഷയം. ഇന്ത്യയിൽ എന്തുകൊണ്ട് സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു അപ്പർ ഹാൻഡ് കൊടുത്തിരിക്കുന്നു? വിമൻസ് കമ്മീഷൻ വഴിയും അല്ലാതെ നിയമങ്ങൾ വഴിയും സ്ത്രീക്ക് ഒരു അപ്പർ ഹാൻഡ് കൊടുത്തിരിക്കുന്നു. പുരുഷനെ നോക്കിയാൽ, ഒരു സ്ത്രീ സൂക്ഷിച്ച് നോക്കിയാൽ ലൈംഗിക ചൊവ്വയൊന്നുമില്ല, അങ്ങനെ കേസൊന്നും എടുക്കാൻ പറ്റത്തില്ല. തിരിച്ചാണെങ്കിലേ കേസെടുക്കാൻ പറ്റും. അതെന്തുകൊണ്ട് സ്ത്രീക്ക് കൊടുത്തിരിക്കുന്നു? രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, സ്ത്രീകളെ ഉപദ്രവിക്കൽ വ്യാപകമാണ് പുരുഷന്മാർ. തിരിച്ച് പുരുഷന്മാർ ഹണി ട്രാപ്പ് പോലുള്ള കാര്യങ്ങളുണ്ട്, അല്ലാതെ തിരിച്ച് സീരിയസ് ആയിട്ട് പുരുഷന്മാരെ ഉപദ്രവിക്കുന്ന സ്ത്രീകൾ കുറവാണ്, അങ്ങനെ ഇല്ലെന്ന് തന്നെ പറയാം. രണ്ടാമത്, സ്ത്രീകൾ ട്രാപ്പിൽപ്പെട്ടു പോയാൽ ഗർഭിണികളാകും. ആ പുരുഷൻ അങ്ങനെ ഒരു ഇല്ല, സേഫ് സൈഡ് സേഫ് സോണിലാണ് പുരുഷൻ നിൽക്കുന്നത്. അപ്പോൾ സ്ത്രീകൾ ഗർഭിണികളാകും. മൂന്നാമത്തെ വിഷയം, സ്ത്രീക്ക് ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചു പോയെന്നാൽ സമൂഹം പിന്നെ സ്ത്രീയെ കാണുന്നത് വളരെ മോശമായ, അവൾ പ്രോസ്റ്റിറ്റ്യൂട്ടാണ്, മോശമാണെന്നുള്ള വേറെ. അപ്പോൾ അത് അങ്ങനെ ആദ്യം പുരുഷൻ അങ്ങനെ ഇല്ല. നാട്ടിൻപുറത്ത് നമ്മൾ പറഞ്ഞു കേൾക്കാറില്ലേ, പല പെണ്ണുങ്ങൾക്ക് ശല്യമുള്ളവനെ പിടിച്ച് കല്യാണം കഴിപ്പിച്ചു എന്ന് പറയും.
അതെ അതെ
അയ്യോ ഇവൻ ഭയങ്കര കോഴിയാണെങ്കിൽ പിന്നെ അവനെ കല്യാണം കഴിപ്പിച്ചില്ല, അപ്പം നന്നാവും നോക്കാം.
അതെ.
അല്ലെ പിന്നെ നന്നാവോ നോക്കണത് പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ പിടിച്ചായിരിക്കും കൊടുക്കണം. ആർക്കും ഉപദ്രവമില്ലാത്ത, ചിലപ്പോൾ ആരോടും സംസാരിക്കാത്ത ഒരു പാവം പെൺകുട്ടിയെ, വീട്ടിലെ പെൺകുട്ടിയായിരിക്കും, ചിലപ്പോൾ സാമ്പത്തിക കുറവുള്ള കുട്ടിയായിരിക്കും പിടിച്ച് കൊടുക്കണത് ഈ ദുഷ്ടനായ ഇവ ഇവ ഈ സ്ഥിരം കോഴിയായിട്ടുള്ളവന്. അപ്പം അത് അങ്ങനെ ചിന്ത വരത്തില്ല, പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് സ്ത്രീകൾക്കൊരു അപ്പർ ഹാൻഡ് അവരുടെ ശരീരം സൂക്ഷിക്കുന്നതിനും അവരുടെ പവിത്രത, ചാരിത്രം എന്നൊക്കെ പറഞ്ഞ് അവർക്കൊരു അപ്പർ ഹാൻഡ് നമ്മൾ കൊടുത്തിരിക്കുന്നത് തന്നെയാണ്. അത് ബോധപൂർവം പുരുഷന്മാർ സ്ത്രീകളെല്ലാവരും കൂടി അംഗീകരിച്ച് കൊടുത്തിരിക്കുന്ന, സമൂഹം അംഗീകരിച്ച് കൊടുത്തിരിക്കുന്ന ഒരു ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് സ്ത്രീകൾ എന്തെല്ലാം പറയുമ്പോഴും അവർക്കൊരു ഒരു പ്രത്യേക പരിഗണന, ഒരു സമൂഹ സാമൂഹ്യ പരിഗണന, ഒരു സോഷ്യൽ സെക്യൂരിറ്റി പരിഗണന സ്ത്രീകൾക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളാണ് അവരുടെ ശരീരത്തിലെ എൻ്റെ ശരീരഘടന കൊണ്ടും പിന്നെ ലൈംഗികത്തിൻ്റെ ലൈംഗിക കാര്യങ്ങളുടെ ഒരു ഒരു ചിന്താശക്തിയുടെയോ അല്ലെങ്കിൽ മനസ്സിലാക്കലിൻ്റെയോ എന്ത് കുഴപ്പമുണ്ടായാലും പുരുഷന്മാർ വ്യാപകമായി സ്ത്രീകളെ ഉപദ്രവിക്കാറുണ്ട്, അവരുടെ ശരീരത്തെയും അല്ലാതെയൊക്കെ ഉപദ്രവിക്കാറുണ്ട്. റേപ്പ് ചെയ്യുന്ന കഥകളുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഏതോ രണ്ട് പ്രിയങ്കയും അതുപോലെ തന്നെ പിന്നെ എന്താണ് ഒരു ദീപ ജോസഫ് എന്ന് പറഞ്ഞ അഡ്വക്കേറ്റ് ദീപ ജോസഫും ഒക്കെ, അതുപോലെ വേറെ ഒന്ന് രണ്ട് സ്ത്രീകളുണ്ട്, വേറെ സീമാജി നായർ, ഇങ്ങനെ മൂന്നാല് പേര് വന്നിട്ട് ഈ ചാനലുകളിലൊക്കെ ഇരുന്ന് ചോദിക്കുകയും സോഷ്യൽ മീഡിയയിലൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനകത്ത് തമാശയാണ് ചോദി അവർ വളരെ വളരെ രസകരമായിട്ടാണ് അതിൻ്റെ ഉപമ പറയുന്നത്. ഗേറ്റ് തുറന്നു കൊടുക്കാതെ ആരെങ്കിലും മതിലിനകത്ത് കയറുമോ? അപ്പൊ ശരി, മതിലിനകത്ത് കയറിയ വാതിൽ തുറക്കാതെ ആരെങ്കിലും വീട്ടിനകത്ത് കയറുമോ എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? സ്ത്രീ സമ്മതിക്കാതെ ഗർഭം ഉണ്ടാവുമോ എന്നാണ് ചോദിക്കുന്നത്. പക്ഷേ സ്ത്രീ സമ്മതിക്കാതെയും ഗർഭം ഉണ്ടാകും. അതിനാണല്ലോ റേപ്പെന്ന് പറയുന്നത്. അതുപോലെ ചതിയുണ്ടല്ലോ, സ്ത്രീക്ക് മയക്കുമരുന്ന് കൊടുത്തും ഇഞ്ചക്ഷൻ കൊടുത്തും ഒക്കെ ഉറക്ക ഗുളിക കൊടുത്തും ഒക്കെ എന്തെല്ലാം തരത്തിലാണ് സ്ത്രീയെ ഉപദ്രവിക്കുന്നത്. അതുകൊണ്ട് ആ പിന്നെ പിന്നെ വേറെയും പ്രശ്നങ്ങളുണ്ട്. ട്രാപ്പ് ചെയ്യും. അപ്പൊ ആദ്യം സ്ത്രീ ഇപ്പൊ അകത്ത് വന്ന് റൂമിൽ വന്നതിന് ശേഷം വരാൻ പറഞ്ഞു, ആ സ്ത്രീ വന്നു, വന്ന് ചിലപ്പോൾ സൗഹൃദത്തിന് വരാൻ പറഞ്ഞായിരിക്കും. റൂം അടച്ചതിന് ശേഷം സ്ത്രീയുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്തിൽ ഡ്രസ്സ് മാറുന്നതിൻ്റെയോ ബാത്റൂമിൽ പോകുന്നതിൻ്റെയോ ഏതെങ്കിലും ഒരു ക്ലിപ്പ് എടുത്തെന്ന് വിചാരിക്കും. വീഡിയോയിൽ എടുത്തു കഴിഞ്ഞാൽ അത് മതി ആ പുരുഷന് ആ സ്ത്രീയെ പിന്നെ ട്രാപ്പ് ചെയ്യാൻ. ഞാനിത് പുറത്ത് വിടും, കാണിക്കുക, നീ എൻ്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങണം എന്ന് പറഞ്ഞാൽ സ്ത്രീ അവിടെ വീണു പോകും. അവിടെ സ്ത്രീയെ നമ്മൾ കുറ്റം പറയാൻ പറ്റത്തില്ല, സ്ത്രീ വീണ് പോകും. പിന്നെ അല്ലെങ്കിൽ ശരീരത്തിൽ ഒരു മുറിവ് ഏൽപ്പിച്ച്, മുറിവ് മീൻസ് ഒന്ന് ശരീരത്തിലെ വസ്ത്രം അങ്ങനെ വലിച്ചു കീറിയതിനു ശേഷം അതൊരു വീഡിയോ എടുക്കുന്നു. ഇതൊക്കെ എളുപ്പമുള്ള കാര്യമാണ്, പ്രയാസമുള്ള കാര്യമല്ല. അവിടെ നിന്ന് സ്ത്രീക്ക് ചിലപ്പോൾ പെട്ടെന്ന് ഓടി രക്ഷപ്പെടാനൊന്നും പറ്റത്തൊന്നുമില്ല. ഒറ്റപ്പെട്ട സ്ഥലത്തുള്ള ഹോട്ടലിലൊക്കെ ആണെങ്കിൽ രക്ഷപ്പെടാനൊന്നും പറ്റത്തില്ല. ആ മൂന്നാമത്തെ നിലയോ നാലാമത്തെ നിലയൊക്കെ ആണെങ്കിൽ റൂമിനകത്ത് ക്യാമറ ഇല്ലല്ലോ, രക്ഷപ്പെടാൻ പറ്റത്തില്ല. അപ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ നല്ലൊരു തല്ല് കൊടുത്തു സ്ത്രീക്ക്, കായിക ബലം കൊണ്ട് സ്ത്രീക്ക് നല്ലൊരു തല്ല് കൊടുത്തു, ആ വീണു പോകും സ്ത്രീ, എന്നിട്ട് റേപ്പ് ചെയ്യും, അങ്ങനെ ഗർഭിണിയാവും. എത്ര കേസ് വരുന്നു. അതുകൊണ്ട് ആ പറയുന്നതിനകത്തൊന്നും ന്യായമില്ല. സ്ത്രീയുടെ അനുവാദമില്ലാതെയും ഗർഭമുണ്ടാവും. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞൊന്നും സ്ത്രീയെ പിന്നെ എന്താണ് മോശമാക്കി പറയാനും പുരുഷനെ ന്യായീകരിക്കാനൊന്നും പറ്റുകയില്ല. പുരുഷന്മാർ എന്ത് ചെയ്യേണ്ടതുണ്ട്? ഈ നിയമങ്ങളൊക്കെ ഒന്ന് പഠിക്കേണ്ടതുണ്ട്. സൗഹൃദമാകാം, ഇഷ്ടമുള്ള ആളുകളായിട്ട് സെക്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊന്നും ഇവിടെ ഈ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഇപ്പൊ തെറ്റൊന്നുമല്ല പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ. നേരത്തെ അനാശാസ്യം പറയും, ഇപ്പൊ അതുപോലുമല്ല. പക്ഷെ സ്ത്രീകൾ അറിയേണ്ട ഒരു കാര്യം, ഈ നിയമത്തിൽ അറിയേണ്ട കാര്യം, സ്ത്രീകളുടെ ചാരിത്രത്തിനും പവിത്രതയ്ക്കും അല്ലെങ്കിൽ കന്യകാത്വത്തിനും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനുവേണ്ടി ശരീരത്തിനും മനസ്സിനുമൊക്കെ ശുദ്ധമായിട്ടോ ശുദ്ധമെന്നോ അല്ലെങ്കിൽ അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വച്ചിരിക്കുന്ന നിയമങ്ങളെ മിസ്യൂസ് ചെയ്യരുത്. ഇന്ത്യയിൽ ഇരുപത്തഞ്ചോളം പേരെങ്കിലും സ്ത്രീകൾ ഇങ്ങനെ മിസ്യൂസ് ചെയ്തതിൻ്റെ പേരിൽ, അതായത് നിയമം ചെയ്യാത്ത കുറ്റത്തിന് പുരുഷന്മാർ അകത്ത് കിടപ്പുണ്ട്. കേരളത്തിൽ എട്ട് പത്ത് കേസിൽ ഹൈക്കോടതിയിൽ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഓഫീസുകളിലാണ് ഇത് കൂടുതൽ വരുന്നത്. മേലധികാരി എന്തെങ്കിലും പറയുന്ന ജോലി സമയത്ത് ചെയ്യാതെയൊക്കെ വന്നതിന് ശേഷം അവസാനം എന്ത് പറയും? ആ സാർ എന്നെ മാനസികമായി പീഡിപ്പിച്ചു, ശാരീരികമായി പീഡിപ്പിച്ചു, റൂമിൽ വിളിച്ചു, അപ്പടി ഇപ്പടി എന്നൊക്കെ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ് സ്വകാര്യ മെസ്സേജ് അയച്ചു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് ഹണി ട്രാപ്പ് പരിപാടികളുണ്ട്. അത് സ്ത്രീകൾ മതിയാക്കണം. കാരണം സ്ത്രീകൾക്ക് സുരക്ഷിതത്വത്തിന് വേണ്ടി വച്ചിരിക്കുന്ന ഒരു നിയമമല്ലേ, അത് അവർ മിസ്യൂസ് ചെയ്യരുത്. പക്ഷേ രാഹുൽ ഈശ്വറിൻ്റെ വാദങ്ങളോടൊന്നും ഒരു ശതമാനം പോലും യോജിക്കാൻ കഴിയില്ല. അതിപ്പോൾ ദിലീപിൻ്റെ കേസായാലും ബോബി ചെമ്മണ്ണൂരിൻ്റെ കേസായാലും ഇത് ഏത് കേസായാലും രാഹുൽ ഈശ്വറിൻ്റെ ആ വാദങ്ങളോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. പക്ഷേ പുരുഷൻ്റെ നീതി നിഷേധിക്കപ്പെട്ടാൽ, പുരുഷൻ ഏതെങ്കിലും തരത്തിൽ എന്താണ് ഇങ്ങനെ ട്രാപ്പിൽ ചെന്ന് പെട്ടാൽ അതിനൊരു പരിഗണന വേണ്ടി വരും. അല്ല അതിനപ്പുറമുള്ള കമ്മീഷൻ മറ്റു കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അങ്ങനെ തുല്യരുമല്ല ഈ വിഷയത്തിൽ. മറ്റെല്ലാ പല കാര്യത്തിലും നമുക്ക് തുല്യരാന്ന് പറയാം. ഈ ഈ വിഷയത്തിൽ തുല്യരല്ല. സ്ത്രീക്ക് തന്നെ മുന്തിയ പരിഗണനയും പ്രത്യേക പ്രിഫറൻസും കൊടുത്തേ കഴിയൂ അവരെ സംരക്ഷിക്കാൻ.